നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. US state secretary Antony Blinken മേഖലയിൽ വീണ്ടും സന്ദർശനം നടത്തുന്നതിന്റെ വെളിച്ചത്തിൽ അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകി ഹമാസ് നേതാവ്. കഴിഞ്ഞ 3 മാസത്തെ അനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹം ചില പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഗാസയിൽ ഞങ്ങളുടെ ജനതയ്ക്കുമേൽ അഭൂതപൂർവമായ കൂട്ടക്കുരുതികളും യുദ്ധക്കുറ്റങ്ങളും നടത്തിയ സയണിസ്റ്റ് അധിനിവേശക്കാരെ അന്ധമായി പിന്തുണച്ചും അവർ പറഞ്ഞു പരത്തിയ നുണകൾ വിശ്വസിച്ചും അമേരിക്ക ചെയ്ത അബദ്ധങ്ങളുടെ വ്യാപ്തിയും ബ്ലിങ്കൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണം. ഇത്തവണ അദ്ദേഹത്തിന്റെ സന്ദർശന ലക്ഷ്യം മുഴുവൻ പലസ്തീൻ മണ്ണിലെയും അധിനിവേശം അവസാനിപ്പിക്കുന്നതിലേക്കുള്ള നടപടി എന്ന നിലയിൽ ഗാസയിലെ ആക്രമണങ്ങൾക്ക് അറുതി വരുത്തുന്നതിനും ഊന്നൽ നൽകിയാണെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതേസമയം മേഖലയുടെ ഭാവിയും സ്ഥിരതയും പലസ്തീൻ വിഷയവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടതാണെന്നും പലസ്തീൻ പ്രശ്നം അവഗണിക്കാനാവാത്തതാണെന്നും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലെ ഞങ്ങളുടെ സഹോദരന്മാർ പ്രകടിപ്പിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ മേൽ ആക്രമണപരമായി തുടരുന്ന നിത്യമായ അധിനിവേശം പലസ്തീൻ ജനതയ്ക്കും അവരുടെ ധീരമായ ചെറുത്തുനിൽപ്പ് മുന്നേറ്റങ്ങൾക്കും അംഗീകരിക്കാനാവില്ല. അധിനിവേശ ശക്തികൾ അടിച്ചേൽപ്പിച്ച ആയിരക്കണക്കിന് കൂട്ടക്കൊലകളുടെയും അതിദാരുണമായ നശീകരണ പ്രവർത്തനങ്ങളുടെയും ഫലമായി അനേകായിരങ്ങളുടെ രക്തം ചിന്തിയ ജനതയാണ് പലസ്തീനികൾ. സ്വതന്ത്രവും സമ്പൂർണ്ണ പരമാധികാരമുള്ളതുമായ പലസ്തീൻ രാഷ്ട്രം നേടിയെടുക്കും വരെ നമ്മുടെ ജനതയ്ക്ക് സുരക്ഷിതത്വവും സുസ്ഥിരതയും വിമോചനവും കൈവരിക്കാനാവില്ല എന്നും ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞു. 2023 ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആദ്യമായാണ് ഗാസയിൽ നിന്ന് സൈനികരെ പിൻവലിച്ചത്. യുദ്ധം തുടരുമ്പോൾ തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനാണ് സൈനികരെ താൽക്കാലികമായി പിൻവലിക്കുന്നത് എന്നും വരാനിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായി സൈനികരെ ഊർജ്ജസ്വലനാക്കാനാണ് ഈ നീക്കമെന്നും സൈനിക വക്താവ് പ്രതികരിച്ചിരുന്നു. ഗാസയിലെ തെക്കൻ നഗരമായ ഖാൻ യൂനിസിലും മറ്റും ഇപ്പോഴും പോരാട്ടം തുടരുകയാണ്. യുദ്ധലക്ഷ്യം കൈവരിക്കുന്നത് വരെ ഗാസയിൽ ആക്രമണം തുടരുമെന്നാണ് ഇസ്രായേൽ നയം. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗാസയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 21,978 പേർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതേ കാലയളവിൽ 56,697 പേർക്ക് പരിക്കേറ്റു. ഗാസയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 156 പേർ കൊല്ലപ്പെടുകയും 246 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മന്ത്രാലയം കൂട്ടിച്ചേർത്തു. അതിനിടെ ഈ സാഹചര്യത്തിലാണ് സന്ദർശനത്തിനെത്തുന്ന US state സെക്രട്ടറിക്ക് ഹമാസ് നേതാവ് മുന്നറിയിപ്പ് കൊടുത്തത്.